കോമളം സ്നേഹബഹുമാനങ്ങളോടെ ഓർക്കുന്ന ഒരാളാണ് പ്രേം നസീർ. തന്റെ ആദ്യ സിനിമയിലെ നായികയോട് പ്രേം നസീറും ആദരവ് കലർന്ന ഇഷ്ടമാണ് സൂക്ഷിച്ചിരുന്നത്. ആ അതുല്യ നടന്റെ ഹൃദയത്തിന്റെ വലിപ്പം കണ്ടറിയാനുള്ള അവസരങ്ങളും കോമളത്തിന് ഉണ്ടായിട്ടുണ്ട്.
അത് പിന്നീട് ഇങ്ങനെയാണ് ഒരു പുതിയ നടനാണ്, അബ്ദുൽ ഖാദറാണ് എന്നൊക്കെ പേര് പറഞ്ഞ് അതിൻ്റെ പ്രൊഡ്യൂസർ ഒരു പോൾ കല്ലിങ്കൽ അയാളായിരുന്നു. റിഹേഴ്സലിന് വന്നപ്പോൾ ഈ പോൾ കല്ലിങ്കൽ തന്നെ പരിചയപ്പെടുത്തി, ഇത് ഇന്നാരാണ്, ഇത് ഇന്നാരാണെന്ന്. അങ്ങനെ അന്ന് പിന്നെ പ്രേം നസീർ പിന്നെ എന്നെക്കാളും ശരീരം ഒന്നുമില്ലാത്ത ഒരു പയ്യനായിരുന്നു. ഒരു 10-22 വയസ്സ് വരും അത്രയാണ്. നല്ല അന്നും ഒരു വളരെ ഒരു മാന്യനായ പയ്യൻ. അങ്ങനെയാണ് നസീറുമായിട്ട് പരിചയപ്പെട്ടു. പിന്നെ ഞങ്ങളുടെ ഷൂട്ടിങ് കഴിഞ്ഞ് തിരിച്ച് പോകുന്നു എല്ലാവരും. ആ സമയത്താണ് നസീറിന് പിന്നെ അബ്ദുൽ ഖാദറിന് പിന്നെ വിശപ്പിൻ്റെ വിളി എന്നൊരു പടത്തിലേക്ക് ആലപ്പുഴയ്ക്ക് ബുക്കിംഗായി. അതുകൊണ്ട് ഉടനെ പോകണമെന്നും പറഞ്ഞ് നസീർ പോയി അവിടെ നിന്ന്. പോയപ്പോഴത്തേക്കും അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം പോകുന്നതിൻ്റെ തലേ ദിവസം ഞങ്ങൾ തമ്മിലിരുന്ന് കുറച്ച് സംസാരിച്ചു. പിന്നെ നമ്മൾ തിരുവനന്തപുരം ഭാഷ കേൾക്കാമെന്നും പറഞ്ഞുകൊണ്ട് പിന്നെ നസീറും ഞാനും അമ്മയും ഇരുന്ന് സ്റ്റുഡിയോയിലിരുന്ന് തന്നെ, ഡയറക്ടറുണ്ടായിരുന്നു, ഒരു ചാരിയായിരുന്നു അതിൻ്റെ ഡയറക്ടർ. അപ്പോഴ് പറഞ്ഞു, പിന്നെ എനിക്ക് 1.5 കുഞ്ഞുണ്ട്. ആദ്യം എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ രണ്ടാമത്തെ കുഞ്ഞ് പകുതിയായിരിക്കും, അതുകൊണ്ടാണ് 1.5 കുഞ്ഞുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ സന്തോഷമായിട്ട് യാത്രയും പറഞ്ഞു. നസീറും പോയി, ഞങ്ങളും ഇങ്ങ് വന്നു. പിന്നെ ഞാൻ നസീറിനെ കണ്ടിട്ടേ ഇല്ല, വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നെ കാണുന്നത്. ഷാനവാസിൻ്റെ ഒരു കല്യാണ എഴുത്ത് എനിക്കിവിടെ കിട്ടി. ഞങ്ങൾ പിന്നെ ആ മരുമകളിന് ശേഷം കണ്ടിട്ടില്ല. അതപ്പം എനിക്ക് അതിശയം, പ്രേം നസീറിൻ്റെ വീട്ടിൽ നിന്ന് ഭാര്യയും ഭർത്താവും സൈൻ ചെയ്ത ലെറ്റർ വന്നിരിക്കണം. അയ്യോ എങ്ങനെ പോയി, എന്നെ അറിയുമോ, ഇങ്ങനെയൊക്കെ ആയിരുന്നു. ഏതായാലും സുബ്രഹ്മണ്യ ഹാളിൽ വെച്ചുള്ള വിവാഹമായിരുന്നു. ഈ ജനലക്ഷത്തിൻ്റെ ഇടയ്ക്ക് ചെന്ന് പക്ഷേ നസീർ എന്നെ കണ്ട് ആദ്യം മനസ്സിലാക്കി, നമസ്തേ പറഞ്ഞു ഉടനെ. അങ്ങനെയാണ് പ്രേം നസീറിൻ്റെ ആദ്യ നായികയെന്ന് നസീറാണ് ആദ്യം പറഞ്ഞത്. എടുത്ത ഫോട്ടോ ഇതെൻ്റെ ആദ്യ നായികയാണ്, വർഷങ്ങൾക്ക് ശേഷം, ഒരു 10-30 വർഷമെങ്കിലും ആവുമായിരിക്കും.
ഒരു സമയം സിനിമയിലെ വിലപിടിപ്പുള്ള താരമെന്ന പേര് നേടിയ ഈ അഭിനേത്രി സിനിമാക്കാർക്കിടയിലെ വ്യത്യസ്ത വ്യക്തിത്വത്തിന് ഉടമ കൂടിയായിരുന്നു. ആൾക്കൂട്ടത്തിൽ ഒറ്റപ്പെട്ടു നിന്ന ഒരാൾ, സിനിമാ സൗഹൃദങ്ങളിൽ നിന്നൊഴിഞ്ഞ് ഏകാന്തതയെ കൂടുതൽ സ്നേഹിച്ച ഒരു അഭിനേത്രി. അഭ്രപാളിയിൽ അത്ഭുതം സൃഷ്ടിക്കാൻ കഴിവുണ്ടായിരുന്ന ഈ കലാകാരി അല്പകാലം മാത്രം തിളങ്ങി നിന്ന് അരങ്ങൊഴിയുന്നതാണ് പിന്നീട് കണ്ടത്.
2 പടത്തിൽ സെറ്റിട്ടിട്ട് എനിക്ക് മെർലാൻഡിൽ നിന്ന് ആൾ വന്നിരുന്നു, ഭക്ത കുചേലയ്ക്കും പിന്നെ ജയിൽ പുള്ളിക്കും.
ഭക്തവിജയലയിൽ ദേവകിയുടെ ക്യാരക്ടർ. ഞാനൊന്ന് വെറുതെ വീട്ടിലിരിക്കുന്നു, എന്തോ തലവിധിയുണ്ട്, അപ്പോഴാണ് പൊയ്ക്കൂടാ, പോകാൻ പാടില്ല, ഈ വീട്ടിൽ പല വിലക്കുകളും കൊണ്ട് ഞാനതിന് പോയില്ല. അതിൻ്റെ ഫലമൊക്കെ പിന്നെ ഞാൻ അനുഭവിച്ച്. ഇപ്പം ആൾക്കാർ ചാൻസിന് വേണ്ടി ഓടിക്കൊണ്ട് നടക്കുന്ന കാലമാണ്. അന്ന് ഞാൻ മെർലാൻഡിൽ പോയിരുന്നെങ്കിൽ അവരുടെ സകല പടത്തിലും പിന്നെ ഞാൻ ഉണ്ടായിരുന്നേനെ. അതങ്ങനെ എനിക്ക് തലവിധിയില്ല എന്ന് ഞാൻ പിന്നെ വിചാരിക്കുന്നു. നമ്മൾ ഒന്നിലിറങ്ങിയാൽ അതിന് മുന്നോട്ട് കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ നമ്മളത് ഇറങ്ങരുത്. ഇവിടെ മുഴുവൻ ശത്രുക്കളായിരുന്നു കുടുംബത്തിൻ്റെ അകത്ത്. ഈ ഇന്നത്തെ ഭാഷയിലാണെങ്കിൽ പാരപണി, പോകാൻ പാടില്ല, ഇനി കല്യാണം അങ്ങനെയൊക്കെ പറഞ്ഞാൽ. എനിക്കാണെങ്കിൽ അന്ന് വലിയ ബുദ്ധിയും വലിയ ഇന്ന് തന്നെ അങ്ങനെ പറ്റിക്കാനും ഒന്നും നോക്കില്ല. ഇന്ന് എനിക്ക് ലോകത്തിനെ പറ്റി പിന്നെ നല്ലതുപോലെ ഇന്നറിയും. പക്ഷേ ഇന്നെൻ്റെ കാലമൊക്കെ കഴിഞ്ഞു പോയി. അന്ന് ഞാനും ഒരു വിമുഖതയുള്ള ഒരു സ്ത്രീയാണ്. ആരുമായിട്ടും ഈ മിങ്കിൾ ചെയ്യാനും വലിയ സന്തോഷമായിട്ട് സൗഹൃദത്തിനൊന്നും പോവില്ല. ഷൂട്ടിങ്ങിന് തന്നെ പോയാലും അത് കഴിയും, വന്നാൽ കസേരയിലിരിക്കും, അത് കഴിയും, താമസിക്കുന്നിടത്ത് കൊണ്ടുവിടുമെന്നല്ലാതെ അങ്ങനെ ഒരു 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 സ്വഭാവം, ഒരു റിസർവ്ഡ്, ആരും ഇഷ്ടപ്പെടാത്ത ഒരു റിസർവ്ഡ് സ്വഭാവമായിരുന്നു അന്ന്. ഇന്നും അങ്ങനെ തന്നെ. അതുകൊണ്ട് വലിയ സുഹൃത്ത് ബന്ധങ്ങളോ ആൾക്കാർക്ക് ആർക്കും എന്നെ ഉള്ളാലെ ഇഷ്ടമല്ലായിരിക്കും. ഞാൻ വലുതായിട്ടൊന്നിനും പോവില്ല. അപ്പോൾ അത് എനിക്ക് ഇന്ന് ഞാൻ ചിന്തിക്കുന്നു, ആ സ്വഭാവം ഉണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് പലയിടത്തും പല പരാജയങ്ങളും സംഭവിച്ചിട്ടുണ്ടെന്ന് ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇന്ന് ഞാൻ അറിയാവുന്നുള്ളവരടുത്ത് പറയും, നമ്മൾ ഒന്നിലിറങ്ങരുത്. നമ്മൾ ഏതിലെങ്കിലും ഏത് പ്രൊഫഷനായാലും നമ്മൾ ഇറങ്ങിയാൽ അതിൽ പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. അതാണ് നമ്മുടെ ജീവിതമെന്ന് നമുക്ക് ലക്ഷ്യം വേണം. പക്ഷേ ആ ലക്ഷ്യം എനിക്കില്ലാത്തതിൻ്റെ സകല പരാജയങ്ങളും ഏറ്റുവാങ്ങിയ ഒരു അങ്ങനെ ജീവിച്ച ഒരു സ്ത്രീയാണ് ഇതാ ഈ നിങ്ങളെ മുൻപേ ഇരിക്കുന്ന ഈ നെയ്യാറ്റിൻകര കോമളം.